ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട തണ്ണീർമുക്കം വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രഥമാധ്യാപകൻ ബി സന്തോഷ് സാറിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും സംഘടനാ പ്രവർത്തകരും നേതാക്കളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് സന്തോഷ് സാറിന് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. തണ്ണീർമുക്കം വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രഥമാധ്യാപകൻ കഞ്ഞിക്കുഴി പതിമൂന്നാം വാർഡിൽ അത്തിക്കാട്ട് വാസുദേവന്റെ മകനായ അൻപത്തിമൂന്ന് വയസ്സുള്ള ബി സന്തോഷ് തിങ്കളാഴ്ചയാണ് മരിച്ചത്. ചേർത്തല ടൗൺ എൽ പി സ്കൂളിന് കിഴക്കുവശത്ത് ഒറ്റയ്ക്കായിരുന്നു താമസം. തിങ്കളാഴ്ച സ്കൂളിൽ എത്തിയിരുന്നില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിനെ തുടർന്ന് സഹപ്രവർത്തകർ മുറിയിലെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ആലപ്പുഴയിലെ കെ എസ് ടി എ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ ചേർത്തല ഗവൺമെന്റ് സർവൻസ് ബാങ്ക് പരിസരത്തെ കെ എസ് ടി എ ഓഫീസിൽ പൊതുദർശനം. ഒന്നരയോടെ വെള്ളിയാകുളം ഗവൺമെന്റ് സ്കൂളിൽ എത്തിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടക്കം നിരവധി പേർ നിറകണ്ണുകളോടെ തങ്ങളുടെ പ്രിയപ്പെട്ട പ്രഥമാധ്യാപകന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. വൈകിട്ട് കഞ്ഞിക്കുഴിയിലെ വീട്ടിലായിരുന്നു സംസ്കാരം. ചേർത്തല ഗവൺമെന്റ് സർവൻസ് ബാങ്കിലെ ലിജിമോൾ ഭാര്യയും മഹാദേവൻ, പ്രിയനന്ദൻ എന്നിവർ മക്കളുമാണ്.